ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ഗാർഡൻ കാണാം. നല്ല പൂക്കളുടെ നേഴ്സറി, ഓസ്ട്രേലിയ മക്കായി എന്ന സ്ഥലത്ത്. കണ്ടോ, ബാൾസ എത്ര മനോഹരമായിരിക്കുന്നു. നല്ല റെഡ് കളർ. ഇത് വിങ്ക റോസ് കണ്ടോ, നല്ല രസം വിങ്ക റോസ് കണ്ടോ. ഇതാ ജറബറ. അല്ല, ജറബറ കാണാൻ എന്നാ ഭംഗിയാ നോക്ക്. വിങ്ക റോസ് പല കളർ. ഇവിടെ നല്ല വിലയാണ്. ഇതുണ്ടോ, $10. $10 സമ 500 രൂപ. വിങ്ക കണ്ടോ, നല്ല നല്ല പൂക്കളാണ് ഇവിടെ. എത്ര മനോഹരം നോക്കൂ. റെഡ് കളർ, യെല്ലോ കളർ കണ്ടോ. ബാൾസത്തിന് എന്നാ കളറാ നോക്കി. കേരളത്തിലുള്ള എല്ലാ സൈസ് പൂവുണ്ട് ഓസ്ട്രേലിയ മക്കായി എന്ന സ്ഥലത്ത്. ഗാർഡൻ ഈ നേഴ്സറി നോക്ക്. ഇതാ പെറ്റൂണിയ കണ്ടോ, റെഡ് കളർ. ഇതാ റോസപ്പൂ, നല്ലൊരു ഭംഗിയാണ് ഇത് കാണാൻ. വീഡിയോ കാണുന്നതിനേക്കാളും ഈ മൊബൈലിൽ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയാണ് നേരിട്ട് കാണുമ്പോൾ. The garden care, garden care കണ്ടോ. The anthurium, the ഓർക്കിഡിന്റെ വൻ ശേഖരം, പല കളർ ഓർക്കിഡ്. ഗ്രൗണ്ട് ഓർക്കിഡ്, ഡെൻഡ്രോബിയ, പല പല ഓർക്കിഡുകൾ, പല പല കളറുകൾ. ഗാർഡൻ കെയർ. ഇതുകൊണ്ട് ആന്തൂറിയം പല സൈസ് കളർ, നിറയെ പൂവാണ്. നല്ല ഭംഗിയല്ലേ കൂട്ടുകാരെ? ഈ പൂ നോക്കിയാൽ നല്ല ഭംഗിയല്ലേ? എത്ര ഭംഗിയല്ലേ?
ഇവിടെ ഒത്തിരി പേര് ഇംഗ്ലീഷുകാർ വന്ന് മേടിക്കുന്നുണ്ട്. നല്ല വിലയാണെങ്കിലും എല്ലാവരും വന്ന് മേടിക്കുന്നുണ്ട്. എല്ലാത്തിന്റെയും പേരും വിലയും എഴുതി വെച്ചേക്കുകയാണ്. ബാൾസത്തിന് നല്ല കളറാണ്. ഇതേ റോസപ്പൂ ഉണ്ടോ? ഈ റോസപ്പൂ എന്നാ ഭംഗിയാന്ന് നോക്ക്. സൂര്യകാന്തി വരെയുണ്ട്. ഇത് കണ്ടോ? പെറ്റൂണിയ പല കളർ പെറ്റൂണിയ. പെറ്റൂണിയ കണ്ടോ? വിങ്ക റോസ്. നല്ല വെയിലുള്ളിടത്താണ് എല്ലാം വെച്ചേക്കുന്നത്. സൂര്യകാന്തി, കാക്കപ്പൂ കണ്ടോ? കാക്കപ്പൂ പല കളർ കാക്കപ്പൂ. എത്ര സൈസ് കാക്കപ്പൂവാന്ന് നോക്കി. വലിയ നേഴ്സറിയാണ്. ധാരാളം പൂച്ചെടികളുണ്ട്. പെറ്റൂണിയയുടെ വൻ കളക്ഷൻ. ഡാലിയ. കാക്കപ്പൂ വേറെ കളർ കണ്ടോ? നമ്മൾ കണ്ടിട്ടില്ലാത്ത കളർ. ഈ പൂ കണ്ടിട്ടുണ്ടോ? ഇതുണ്ടോ മനോഹരമായ പൂക്കൾ.
കേരളത്തിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ കുറേ പൂക്കളുടെ പേരുകൾ ഞാൻ മറന്നുപോയി. ഇവിടെ ശക്തമായ മഴയാണ്, അതുകൊണ്ട് സൗണ്ടാണ് നല്ലത്. ഇത് കാഴ്ച റബ്ബറിന് ഞങ്ങൾ ഇതിന് പറയുന്നത്. മൊസാണ്ടോ, വിവിധ കളർ മൊസാണ്ടോ. ജറബറ കണ്ട നല്ല ഭംഗിയല്ലേ? എല്ലാ colour, violet colour, rose colour, gerbera പല സൈസ്. കണ്ടോ ഡാലിയ, നല്ല ഭംഗിയല്ലേ കാണാൻ? ഈ റോസപ്പൂ എനിക്ക് ഏറ്റവും ഇഷ്ടം. കണ്ടോ, നല്ല റോസപ്പൂ. ഇവിടെ വഴിയരിയിലൊക്കെ അദീനിയുണ്ട്, പക്ഷേ നേഴ്സറിയിൽ അദീനിയും കുറവാണ്. ഡെസേർട്ട് റോസ വഴിയരിയിലെല്ലാം വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ചെത്തി കണ്ടോ, ചെത്തി കണ്ടോ, ചെത്തി. ചെത്തി കാണാൻ നല്ല ഭംഗിയില്ലേ കൂട്ടുകാരെ? പല സൈസ് പൂക്കളുണ്ട്. ഇത് നമ്മുടെ നാട്ടിലുള്ള മഞ്ഞപ്പൂവുകളില്ലേ, അതിൻ്റെ റോസ് കളർ, വെള്ള കളർ. കണ്ടോ, വെള്ള കളർ പൂവ്. പേരൊക്കെ മറന്നുപോയി കൂട്ടുകാരെ. നല്ല കളറല്ലേ എന്ന് നോക്കി. 10 മണിയൊക്കെ ഉണ്ട് നമ്മുടെ കേരളത്തിലുള്ള 10 മണി.
ഈ പൂ നോക്കി നല്ല ഭംഗിയല്ലേ കൂട്ടുകാർ. ഓർക്കിഡിൻ്റെ വൻ ശേഖരമാണ് ഇവിടെ. നല്ല കളക്ഷൻ. നമ്മുടെ കേരളത്തിൽ തന്നെ നല്ല വില, അതിനേക്കാളും വിലയാണ് ഇവിടെ ഓസ്ട്രേലിയയിൽ. പല സൈസ് ചട്ടികൾ, പൂച്ചട്ടികൾ ധാരാളം കൊടുക്കാനുണ്ട്. എല്ലാത്തിനും നല്ല വിലയാണ്. പൂവില്ലാത്ത സൈസ് ചെടികൾ കണ്ടോ? ക്രിസ്മസ് പ്രമാണിച്ച് അവിടെ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയിട്ടുണ്ട്. മോന്, കൊച്ചുമോന് കണ്ടപ്പം വലിയ സന്തോഷമായിരിക്കും മോന്. ഈ ബാൾസം കണ്ടോ തൂക്കിയിട്ടൊക്കെ വേണം ചട്ടിയിൽ. നല്ല ഭംഗിയില്ലേ കൂട്ടുകാർ ഈ ബാൾസം കാണാൻ? നല്ല കളറല്ലേ കൂട്ടുകാരെ?
ഇത് 10 മണി സിൻഡ്രല്ല. ഇത് പെറ്റൂണിയാന്ന് നോക്കിയേ. വിങ്ക വിങ്ക റോസ് പല കളറുണ്ട്. കേരളത്തിലെ പോലെ തന്നെയല്ലേ? ഇംഗ്ലീഷുകാരൊക്കെ വന്ന് മേടിക്കുന്നുണ്ട്. ഇത് അദീനിയം ഇവിടെ കുറച്ചേ ഉള്ളൂ. റോഡിലൊക്കെ ധാരാളം നട്ടിട്ടുണ്ട്, മെയിൻ റോഡിലെല്ലാം സൈഡിൽ കൂടെ. പക്ഷെ നേഴ്സറി കുറച്ചേ ഉള്ളൂ. കണ്ടോ, എല്ലാവരും വന്ന് മേടിക്കുന്നുണ്ട്. ചെറുപറ പല കളർ പല സൈസ് കണ്ടോ. ഇതാ മറ്റൊരു കളർ റോസപ്പൂ. ധാരാളം അല്ലികൾ അടങ്ങിയ റോസപ്പൂ. പെറ്റൂണിയാണ് വയലറ്റ് കളർ. വിങ്ക റോസിന് കണ്ട നല്ല കളറല്ലേ. ഈ പൂ കണ്ടോ, എന്നാ കളറാ നോക്കി.
വിങ്ക റോസയിലെ ചെറിയ ചെറിയ തൈകളാണ്. ഇവിടെ പെറ്റൂണിയുടെ കളക്ഷനാണ്. വെള്ള ബാൾസം, സിൻഡ്രല്ല 10 മണി ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. ഇതാ 10 മണി വേറെ സൈസ്. ഇത് പൂക്കളില്ലാത്ത ചെടികൾ കണ്ടോ? എല്ലാം തന്നെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഉള്ളക്കെട്ട് തന്നെ.
ഇവിടെയൊക്കെ ഇംഗ്ലീഷുകാരുടെ വീട്ടിലെല്ലാം തന്നെ പൂ ഇല്ലാത്ത ചെടികളാണ്, പൂച്ചെടികളാണ് ഇവിടെ ഇഷ്ടം. എല്ലാവരും പൂവില്ലാത്ത ചെടികളാണ് മുറ്റത്ത് വെച്ചേക്കുന്നത്. കുറേ പേര് മാത്രമേ ഉള്ളൂ പൂച്ചെടി വെച്ചേക്കുന്നത്, പൂക്കളുള്ള ചെടി. ഓർക്കിഡിന് കാണാൻ നല്ല രസമല്ലേ, എല്ലായിടും അടുപ്പിച്ചടുപ്പിച്ച് വെച്ചേക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.